യേശുഷിഹായിക്ക് സ്ഥിതിയായിരിക്കട്ടെ ഇന്ന് ഏപ്രിൽ മുപ്പത് വിസ് ജോസഫ് ബെനഡിക് കൊട്ടലങ്കോ ഈ എളിയവരിൽ ഒരുവന് എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത് എന്ന് യേശുവിന്റെ വചനമാണ് വിസ് ജോസഫ് തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് ഇറ്റലിയിലെ ട്യൂറിനു സമീപം ബ്രോ എന്ന സ്ഥലത്താണ് ജോസഫ് ജനിച്ചത് ട്യൂറിനിലുള്ള ഒരു സെമിനാറിയിലായിരുന്നു മതപഠനം എന്നാൽ പൗരോഹിത്യം എന്നത് ഒരു സേവനം എന്നതിനേക്കാൾ ഒരു ജീവിത മാർഗം എന്ന നിലയ്ക്കായിരുന്നു ജോസഫ് ആദ്യം കണ്ടത് ഒരിക്കൽ ജോസഫ് ഒരു രോഗിയായ ഗർഭിണിയെ ശുശ്രൂഷിക്കാൻ നിയുക്തനായി അവർ പാവപ്പെട്ടവളായിരുന്നു മരുന്ന് വാങ്ങുവാനുള്ള പണമില്ലാതെയാണ് അവൾ രോഗിയായത് ജോസഫ് അവരെ ശുശ്രൂഷിച്ചു അവളുടെ കുമ്പസാരം കേട്ട് പ്രാർത്ഥിച്ചു അന്ത്യകൂദാശ നൽകി ഒരു മകൾക്ക് ജന്മം നൽകിയപ്പോൾ അവൾ മരിച്ചു ജനിച്ചു വീണ കുഞ്ഞിനെ ജോസഫ് കൈകളിലെടുത്തു അവൾക്ക് മാമോദീസ നൽകി എന്നാൽ ആ കുഞ്ഞും അപ്പോൾ തന്നെ മരിച്ചു ഈ സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു തന്റെ ജീവിതം പാവപ്പെട്ടവർക്കും അനാഥർക്കുമായി മാറ്റിവെക്കാൻ ജോസഫ് അതോട് തീരുമാനിച്ചു ട്യൂറിന് സമീപമുള്ള അനാഥാലയം അദ്ദേഹം തുടങ്ങി ഏതാണ്ട് പതിനായിരത്തോളം പേരെയാണ് ജോസഫ് ദിവസവും സംരക്ഷിച്ചു പോന്നത് അനാഥന വികലാങ്കരും മന്ദബുദ്ധികളും അതിൽ ഉൾപ്പെട്ടിരുന്നു ജനങ്ങൾ നൽകുന്ന സംഭാവന അല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നില്ല പക്ഷേ ഒരു ദിവസം പോലും മുടക്കം വരാതെ ദൈവം അവരെ നോക്കി പരിപാലിച്ചു ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമായിരുന്നു അദ്ദേഹം ഉറങ്ങിയിരുന്നത് ബാക്കി സമയം മുഴുവൻ രോഗികളെ ശുശ്രൂഷിക്കാൻ അദ്ദേഹം സമയം മാറ്റിവെച്ചു രോഗിയായ ശേഷവും ഈ പതിവ് അദ്ദേഹം തെറ്റിച്ചില്ല രോഗിയായിരിക്കും ഒരു യാത്ര പോകാൻ ജോസഫ് ഒരുങ്ങി അപ്പോൾ കന്യാസ്ത്രീകളിൽ ഒരാൾ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു ഈ അവസ്ഥയിൽ യാത്ര ചെയ്യരുത് അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നവർ ചോദിച്ചു സമാധാനത്തോടെ ഇരിക്കുക ഞാൻ ഇവിടെ ആയിരിക്കുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങളെ സഹായിക്കാൻ സ്വർഗത്തിലായിരിക്കുമ്പോൾ കഴിയും ഞാൻ അവിടെ പരിശുദ്ധമറിയതിൻ്റെ കാൽ കീഴിലിരുന്ന് നിങ്ങളെ നോക്കിക്കൊള്ളാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ജോസഫ് അന്തരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് പോപ്പ് പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ ജോസഫിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു ഇന്നീ ദിവസം എല്ലാ വികലാംഗരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ